ഏതാണ്ട് മൂവായിരം രൂപയുടെ സാധനം നേർ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ് പ്രീമിയറിന് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്? ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പ്രീമിയറിൽ ഒരു ഗിഫ്റ്റ് പാക്കായിട്ട് വെച്ചിട്ടുണ്ട്.
നമുക്കൊരു വീട്ടിലോട്ട് വേണ്ട ഏതാണ്ട് എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരും.
ആലപ്പുഴക്കാർക്ക് ഒരു കുടക്കീഴിൽ എല്ലാ സാധനവും കിട്ടുന്നെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു വീട്ടിലേക്ക് കൊടുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന മനോഹരമായ സാധനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഇടമാണ് ആലപ്പുഴക്കാർക്ക് സുപരിചിതമായ പ്രീമിയറിൻ്റെ പുതിയ സംരംഭമായിട്ടുള്ള പ്രീമിയർ ഹോം എസെൻഷ്യൽസ്. അവിടെ എന്തൊക്കെ കിട്ടും, എന്തൊക്കെ കാണണം, എന്തൊക്കെ വാങ്ങണം, വാ കാണിച്ചു തരാം. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ സാധനവും ഉൾപ്പെടുത്തിയ ഒരു പാക്കേജ് പ്രീമിയർ ഹോം എസെൻഷ്യൽസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കെറ്റിലുണ്ട്, പ്രഷർ കുക്കറുണ്ട്, മിക്സി ജാറുണ്ട്, തവകളുണ്ട്, പലതരത്തിലുള്ള ഇൻഡക്ഷൻ കുക്കറുണ്ട്, മോപ്പുണ്ട്, ഗ്യാസ് സ്റ്റവ് അടക്കമുള്ള ഒരുപാട് സാധനങ്ങൾ. അതിനാണ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇപ്പോൾ ഒറിജിനൽ പ്ലാന്റ്സ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമുള്ളൊരു ജോലിയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം വളരെ രസകരമായിട്ട് നിങ്ങളുടെ വീട് അലങ്കരിക്കാനും നിങ്ങളുടെ ഫോട്ടോഷൂട്ടുകൾ അല്ലെങ്കിൽ സെൽഫി പോസ്റ്റുകളൊക്കെ മനോഹരമാക്കാൻ വേണ്ടിയുള്ള പൂച്ചെടികൾ വലിയൊരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അത് പല വെറൈറ്റീസ് ഓഫ് സാധനങ്ങൾ. അപ്പോൾ പ്രീമിയറിൻ്റെ സൈച്ചേട്ടൻ എന്നോടൊപ്പം ഉണ്ട്. തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വന്നു. അൻപത്തി ആറ് വർഷമായിട്ട് ആലപ്പുഴയിലെ കച്ചവട രംഗത്ത് സജീവമായിട്ടുള്ളൊരു സ്ഥാപനമാണ് പ്രീമിയർ. അപ്പം ഞാൻ പറയാതെ തന്നെ ഒരു പരസ്യത്തിൻ്റെ ആവശ്യമില്ല.
ഉം.
പക്ഷേ എങ്കിലും ഒരു പുതിയ സംരംഭം, പുതിയൊരു ഐഡിയ ആലപ്പുഴ വന്നത് നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ,
സൈച്ചേട്ടൻ, എന്താ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താ?
ഈ പുതിയ സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത് പ്രീമിയർ ഹോം എസ് ഹോം എസെൻഷ്യൽസ് എന്ന് പറയുന്നത് നമ്മൾ ബേസിക്കലി നമ്മൾ സൂപ്പർ മാർക്കറ്റ്സ് ആയിരുന്നു. അതിന് അതിന് മുമ്പ് ഹോൾസെയിലും ഡിസ്ട്രിബ്യൂഷനും ഒക്കെ ഉണ്ട്.
ഓക്കെ,
പക്ഷേ പുതിയതായിട്ട് തുടങ്ങിയതിനകത്ത് ഹോം എസെൻഷ്യൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്മോൾ അപ്ലയൻസുകൾ, plastics, crockery, steel, glass ware, home decor അങ്ങനെ തുടങ്ങി നമുക്കൊരു വീട്ടിലോട്ട് വേണ്ട ഏതാണ്ട് എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരും.
കൊണ്ടുവരുന്നുണ്ട്.
ആ വീടാ
ഒരു പെരവാസ്തുവിലെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോം, നിങ്ങളുടെ വീട് വീട് തന്നെ സുന്ദരമാക്കണമെങ്കിൽ
ആ സ്വന്തം വീട്ടിലോട്ട് ആവശ്യമുള്ള ബാത്റൂമിലുള്ള സാധനങ്ങൾ തുടങ്ങി വീട് സുന്ദരമാക്കാനുള്ള സാധനങ്ങൾ വരെ. ഇപ്പം വീട്ടിൽ മാത്രമല്ല, house boats, resorts, hotels, hotel വെയറുണ്ട്, ഹോട്ടലിലോട്ട് വേണ്ട ഒരു റേഞ്ച് ഓഫ് സാധനങ്ങളുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവരും. പക്ഷേ സൂപ്പർ മാർക്കറ്റ് പോലെ അരിയോ പഞ്ചസാര ഫുഡ് ഐറ്റംസ് ഇല്ല, കോസ്മെറ്റിക്സ് ഇല്ല, അല്ലെങ്കിൽ സോപ്പും പേസ്റ്റും ഒന്നുമില്ല.
ഒന്നുമില്ല,
നമ്മൾ കൊണ്ടുവരുന്ന പോലെ അല്ലാതെ വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനം ഒന്നുമില്ല.
കഴിക്കാനും കുടിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ വീട് അലങ്കരിക്കാൻ കഴിയുന്ന, വീട് സുന്ദരമാക്കാൻ കഴിയുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
അതെ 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 അതൊരു നൂറ് മീറ്റർ അപ്പുറത്തുണ്ട്.
ഉണ്ട്. വഴിച്ചേരി തന്നെ, ഈ റോഡിൽ തന്നെ പ്രീമിയറിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
വഴിച്ചേരി ഇത് തന്നെ ഇവിടുന്ന് കറക്റ്റ് നൂറ് മീറ്റർ ഗ്യാപ്പേ ഉള്ളൂ.
അപ്പോൾ രണ്ട് സാധനം നടക്കുകയും ചെയ്യും. വഴിച്ചേരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒരാൾക്ക് സമ്മാനം കൊടുക്കാനോ ഗിഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾക്കോ അല്ലെങ്കിൽ വീടൊന്ന് അലങ്കരിക്കാനോ, പുതിയ വീട് പണിതവർക്കും പഴയ വീട് പുതുതാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അല്ലേ, ഏതാണ്ട് മൂവായിരം രൂപയുടെ സാധനം നേർ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ
അതെന്തുകൊണ്ടാണ് പ്രീമിയറിന് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
ഞങ്ങൾ ബേസിക്കലി ഹോൾസെയിലേഴ്സ് ആയിരുന്നു, പിന്നീട് വിതരണക്കാരായിരുന്നു. ഒരുപാട് നല്ല കമ്പനികളുടെ വിതരണം ഞങ്ങൾ ചെയ്യുന്നത്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഏതാണ്ട് അറുന്നൂറ് ഷോപ്സിൽ, അറുന്നൂറ് എഴുന്നൂറ് ഷോപ്സിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ വാങ്ങുന്ന മിക്ക ഒട്ടുമിക്കവാറും സാധനങ്ങളും നേരിട്ട് മാനുഫാക്ചറേഴ്സിനാടുന്ന.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു വേറെ കുറവിന് ബെനിഫിറ്റ് ഞങ്ങൾക്ക് കിട്ടും. അതിലൊരു നല്ല പങ്ക് നമ്മൾ കൺസ്യൂമർക്ക് പാസ് ഓൺ ചെയ്യും.
കൊടുക്കും. അപ്പോൾ ഇടനിലക്കാരില്ലാതെ സാധനങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റഴിക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് നേർ പകുതി വിലയ്ക്ക് തന്നെ, അല്ലാതെ സാധനം മോശമായിട്ടോ സാധനം പഴകിയോണ്ടല്ല. മുമ്പത്തെ കണക്കൊന്നുമല്ല, നമ്മൾ വിരുന്നക്കാർ വരുമ്പോൾ മാത്രമല്ല മനോഹരമായ പ്ലേറ്റുകൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആളുകളെല്ലാം സ്വന്തം താല്പര്യത്തിന് വേണ്ടി, സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി മനോഹരമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് പ്ലേറ്റ്സ്, അത് ഇമ്പോർട്ടഡും ഇന്ത്യൻ മെയ്ഡും ഒക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ പ്ലേറ്റ്സ്, ലുമിനാക്കിൻ്റെ ആയിക്കോട്ടെ റാക്സ്റാം ആയിക്കോട്ടെ, ഇഷ്ടംപോലെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു സൂപ്പർ വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വളരെ ഗംഭീരമായിട്ട് രീതിയിൽ വീട്ടിൽ അലങ്കരിച്ച് വെക്കുന്ന ആൾക്കാരാണല്ലോ നമ്മളെല്ലാം. ഇപ്പോൾ പുതിയ വീടായിക്കോട്ടെ പഴയ വീടായിക്കോട്ടെ, അത്തരം പ്ലാന്റുകൾ വെക്കാനുള്ള മനോഹരമായ പൂച്ചെടികൾ, പൂച്ചട്ടികൾ ഇവിടെ ഉണ്ട്. അത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് മുതൽ ഒറിജിനൽ പ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന സംവിധാനമുള്ള ഒരുപാട് സാധനങ്ങൾ, ദാ ഒരുപാട് വെറൈറ്റീസ് ഓഫ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ചിയേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും നല്ല ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും നല്ല സുലൈമാനി കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള ഗ്ലാസ്സുകളുടെ വിപുലമായ ശേഖരം, നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. കാരണം ഗ്ലാസ്സൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ പലയിടത്തും പോകുന്നൊരു പതിവുണ്ട്. അപ്പോൾ ഗ്ലാസ്സുകളുടെ നല്ലൊരു ശേഖരം തന്നെ പ്രീമിയർ എസെൻഷ്യൽസ് വൈശ്ശേരിയിൽ വന്നാൽ കിട്ടും. അപ്പോൾ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, വെറുതെ പൊട്ടിച്ച് കളയാനോ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു സാധനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇങ്ങോട്ടേക്ക് വരണ്ട. ഒരു ക്വാളിറ്റി പ്രോഡക്റ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, തീർച്ചയായിട്ടും പ്രീമിയർ ഹോം എസെൻഷ്യൽസ് വഴിച്ചേരി തന്നെയുള്ള പുതിയ സ്ഥാപനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ സഹിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ടീം തന്നെ ഇതിന് പിന്നിലുണ്ട്. പുതിയ പുതിയ സാധനങ്ങൾ ഓരോ സീസണിൽ മാറ്റുന്ന തരത്തിലാണ് ഇവിടെ ക്രമീകരണങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് ഒന്ന് വരിക, വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി നല്ല വിലയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും.